അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എസ് എൻ പുരം വില്ലേജ് സമ്മേളനം നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ 14-ാമത് ദേശീയ സമ്മേളനത്തിന്റെ മുന്നോടിയായി എസ് എൻ പുരം വില്ലേജ് സമ്മേളനം എസ് എൻ പുരം തേവർ പ്ലാസയിൽ നടന്നു. സമ്മേളനം സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷീജ ബാബു, മിനി ഷാജി, ഗിരിജ സി കെ എന്നിവർ സംസാരിച്ചു.
സ്ത്രീകളുടെ സംഘടന ഉണ്ടാക്കണം എന്ന ചർച്ചയുമായി മുന്നോട്ട് വന്നു. അതുപോലെ തന്നെയാണ് തെക്കൻ കേരളത്തിൽ ഇപ്പൊ നമ്മുടെ വി.എസിന്റെ എല്ലാം സ്ഥലമായ പുന്നപ്ര വയലാർ തൊഴിലാളികൾ, അതായത് തോട്ടം തൊഴിലാളികൾ, അതുപോലെ തന്നെ കയർ തൊഴിലാളികൾ, ഇവരെല്ലാം അവർ ആ തൊഴിലാളികളെല്ലാം സംഘടിക്കാൻ തുടങ്ങി. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് കൃത്യമായ തൊഴിൽ സമയം ലഭിക്കാൻ, കൃത്യമായ കൂലി ലഭിക്കാൻ, അവർക്ക് റേഷൻ സമ്പ്രദായം ഉണ്ടാകാൻ, ഇതിനെല്ലാം വേണ്ടി അവിടുത്തെ തൊഴിലാളികൾ സംഘടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ രണ്ട് ഭാഗത്തു നിന്നുമുള്ള സംഘടനയിൽ, തൊഴിലാളി സംഘടനയിലും കർഷക സംഘടനയിലും ധാരാളം സ്ത്രീകൾ ഈ സംഘടനയോടൊപ്പം സമരങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഈ സ്ത്രീകൾ ആവേശപൂർവം സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി ആ കാല
സമ്മേളനം ഹേമാംബിക, രമ്യ പ്രദീപ് എന്നിവർ പ്രസീഡിയം കമ്മിറ്റിയായി പ്രവർത്തിച്ചു. സംഘാടക സമിതി ചെയർമാൻ സ്വാഗതം പറഞ്ഞു. വില്ലേജ് പ്രവർത്തനത്തിന് 23 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഭാരവാഹികളായി ഹേമാംബിക പ്രസിഡന്റായും രമ്യ പ്രദീപ് സെക്രട്ടറിയായും നളിനി പ്രസാദ് ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.